ഖത്തർ സന്ദർശനത്തിന് പിന്നാലെ oman ഭരണാധികാരിയുമായി കൂടിക്കാഴ്ച നടത്തി യുഎഇ പ്രസിഡന്റ്. ഖത്തറിനെതിരായ ഇസ്രയേൽ ആക്രമണം അടക്കമുള്ള വിഷയങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. പരസ്പര സഹകരണം ശക്തിപ്പെടുത്താനുള്ള നടപടികളും ചർച്ചയായി.
ബഹ്റൈൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷമാണ് UAE president Sheikh Mohammed bin Zayed Al Nahyan ഒമാനിലെത്തിയത്. സലാലയിലെ അൽഹുസിൻ കൊട്ടാരത്തിലായിരുന്നു സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായുള്ള കൂടിക്കാഴ്ച. ദോഹയിൽ ഇസ്രായേൽ ആക്രമണം നടന്ന് 24 മണിക്കൂർ തികയും മുമ്പാണ് യുഎഇ പ്രസിഡന്റ് ഖത്തറിലെത്തിയത്. ഖത്തർ അമീറുമായി അദ്ദേഹം വിശദമായ ചർച്ച നടത്തുകയും പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. oman ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇക്കാര്യങ്ങളെല്ലാം ചർച്ചയായതായാണ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ ഇസ്രയേൽ ആവർത്തിച്ച് ലംഘിക്കുകയാണെന്ന് ഇരു നേതാക്കളും അഭിപ്രായപ്പെട്ടു. ജിസിസി അംഗരാജ്യങ്ങളിലെ പരസ്പര സഹകരണം ശക്തിപ്പെടുത്താനും മേഖല നേരിടുന്ന വെല്ലുവിളികൾ ഒരുമിച്ച് നേരിടാനും ചർച്ചയിൽ തീരുമാനമായതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് സുരക്ഷിതവും സമൃദ്ധവുമായ ജീവിതം ഉറപ്പാക്കുന്നതിനുള്ള നടപടികളും ചർച്ചയായി. യുഎഇ വൈസ് പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയുമായ Sheikh Mansour bin Zayed Al Nahyan, Sheikh Abdullah bin Zayed Al Nahyan തുടങ്ങിയവരും യുഎഇ സംഘത്തിൽ ഉണ്ടായിരുന്നു. Mathrubhumi News, Salalah.